ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ കഴിഞ്ഞ ദിവസത്തെ പോലെ പാലെടുക്കാൻ പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറമ്പിലോട്ട് എപ്പോഴും നോക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നും നമുക്ക് കൂണ് കിട്ടി. അപ്പം ഞാൻ ഓടി വീട്ടിൽ പോയി ഫോൺ എടുത്തുകൊണ്ട് വന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതേണ്ടോ ഇതേണ്ടോ ഒന്ന് രണ്ട് ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ഞാൻ ആൾക്കാർ നോക്കുന്നുണ്ട് റോഡിൽ കൂടെ പോകുന്നവർ. അവർ കാണാതിരിക്കാൻ വേണ്ടി ഞാൻ ഓടി വീട്ടിൽ ചെന്ന് ഫോൺ എടുത്തുകൊണ്ട് വന്നത്. ഇത് കണ്ടോ, നമ്മുടെ പെരുങ്കൂണാട്ടോ ഈ അഴിച്ച് നിൽക്കുന്നത് കണ്ടോ? ഉണ്ടോ? ഇതാ ഇതാ ഇവിടെയൊക്കെയുണ്ട്. ഇതാ കൂട്ടുകാരെ, ഇങ്ങോട്ട് നോക്കിക്കാൻ നിൽക്കുന്ന കണ്ടോ? അപ്പോൾ നമുക്ക് ഇവരെയൊക്കെ ഒന്ന് പറിച്ചെടുത്ത് വെച്ചിട്ടേ നമുക്കിത് മുകൾ ഭാഗത്തൊക്കെ കിട്ടുന്ന കേട്ടോ. അപ്പോൾ മുകളിലൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പാവാനായില്ലേ? അപ്പം ഞാൻ ഇതിനെ ഒന്ന് പറിച്ചെടുക്കട്ടെ കേട്ടോ. പറിച്ച് നമുക്ക് പറിച്ചെടുക്കാം അല്ലേ? ഇത് കണ്ടോ, ഇതാ നല്ല ഗുണാട്ടോ, പുതിയ ഗുണം. ഇത് വെളുപ്പിനഴിച്ചു വന്നതാണ്. ഒന്നേ വലിയ മഴ വരുന്നുണ്ട്, ഞാൻ കുട എടുക്കാതെയാണ് പോകുന്നത്. കണ്ടോ രണ്ട് പേര് നിൽക്കുന്ന. ഇതാ കണ്ടോ കൂട്ടുകാരെ, കണ്ടോ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ സന്തോഷമാവുന്നില്ലേ കൂണ് കാണുമ്പോൾ? ഇത് കണ്ടോ, ഇത് ഇന്നലെ വൈകുന്നേരം ഉണ്ടായതാണെങ്കിലുണ്ടല്ലോ ഒരു എന്താ ഒരു ഇങ്ങനെ ഒരു ചുമന്ന് പോകും കൂണ് കേട്ടോ. ഇത് ചുമന്നിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇന്നലെ കഴിഞ്ഞ ദിവസം കിട്ടിയില്ലേ ആ സ്ഥലത്ത് തന്നെ കേട്ടോ. ഇത് കണ്ടില്ലേ, അവിടെ നിന്ന് തന്നെ കേട്ടോ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയിട്ട് നമുക്ക് പാലെടുക്കാനും പോകണം. നമുക്ക് മുകളിലോട്ടൊന്ന് പോയി നോക്കണം. എനിക്ക് തോന്നുന്നു ഇതൊരു നോക്കട്ടെ, നന്നോ നോക്കട്ടെ. ആ ഇത് കൊള്ളിയല്ല കേട്ടോ, കണ്ടോ കൊള്ളിയല്ല കേട്ടോ. നമുക്കൊന്ന് അപ്പുറത്തോട്ടൊക്കെ ഒന്ന് മാറി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലെ തിരഞ്ഞിങ്ങനെ നടക്കും കേട്ടോ. ഈ ഇത് പുല്ലിനകത്ത് കൂടി വെള്ള കളർ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ നമുക്ക് നോക്കി പോകണം. ഇതുണ്ടോ നമ്മൾ പറമ്പിൽ പ്രദേശത്തിലെ പിള്ളേർ കളിക്കുന്ന ഗ്രൗണ്ടാണ് കേട്ടോ. ഇത് കണ്ടോ, പിള്ളേർ ഇവിടെ പറമ്പാട്ടോ. അവർ സ്വന്തം ഇവിടെ കളിച്ച് കളിച്ച് ഇതാ ഈ പുല്ലൊക്കെ പോയി കണ്ടില്ല കിടക്കുന്നേ. നോക്കിയാൽ നമ്മുടെ മീൻ പിടിച്ച സ്ഥലമാണ് ഇത് കണ്ടോ. അയ്യോ മഴ തുള്ളുന്നുണ്ട് കേട്ടോ. കണ്ടോ നമ്മുടെ ഉറവച്ചാൽ എന്ത് രസമല്ലേ കാണാൻ. വെള്ളത്തുള്ളിയും കൂടെ വീണ് കഴിയുമ്പോഴേ നല്ല അടിപൊളിയായിട്ടില്ലേ. നമ്മളെ നമുക്കിതിലെങ്ങനെ ഒന്ന് നോക്കാം. അതാ അതാ കിട്ടി കിട്ടി. ആ അത് പോയതാട്ടോ ആ കൊള്ളിയല്ല. അയ്യോ മഴ തുള്ളി, ഞാൻ കുട എടുക്കാതെ കേട്ടോ പോകുന്നത്. കുട കൊണ്ടുവന്നായിരുന്നു. ആ ഇത് കണ്ടോ സുന്ദരി, നോക്കിയേ, കാണുന്നുണ്ടോ ഇല്ലേ? ഇതാ മോ പിന്നെ മൊട്ട് കണ്ടോ, മൊട്ട് മൊട്ട് മൊട്ട്. ഇത് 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 കണ്ടോ കണ്ടോ?
ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് രാവിലെ തന്നെ അടിപൊളിയായല്ലേ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് മാറിയിട്ട് നോക്കാം കേട്ടോ. കാണും, ഒരു ഭാഗത്ത് എഴിച്ചാൽ പിന്നെ അതിങ്ങനെ പല ഭാഗത്തും എഴിക്കും കേട്ടോ. അങ്ങനെയാണ് ഈ പെരുങ്കോണിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ഒരു സ്ഥലത്തുണ്ടായാൽ മതിയേ. അപ്പോൾ ഇങ്ങനെ പിന്നെ പിന്നെ നമ്മൾ അപ്പുറത്തപ്പുറത്ത് മാറി നോക്കുമ്പോൾ അവിടെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാ കൂട്ടുകാരെ, നല്ലൊരു വെള്ളച്ചാൽ നോക്കിയേ. ഇതിനകത്തൊക്കെ കഴിഞ്ഞ ദിവസം മീൻ ഒത്തിരി വന്ന് അടിഞ്ഞു കിടന്ന സ്ഥലമാണ് കേട്ടോ. ചിലപ്പോൾ ഇതിനകത്ത് അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഉണ്ടോ, മഴ പെയ്യുന്നുണ്ടേ. ഇപ്പം അതാ നമ്മൾ പാലെടുക്കാൻ പോകുന്ന വീട്ടിലെ അവരിതാ പശുവിനെ കൊണ്ട് പശുവിനെ കെട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അവർ രാവിലെ പശുവിനെ കണ്ട് കെട്ടതാണ്. ഷൈനി എന്നെ ചീത്ത പറയാ, ചേച്ചി മഴയത്താണോ വീഡിയോ എടുക്കുന്നതെന്ന് ചോദിച്ചിട്ട്. ഷൈനി, ഞാൻ കുടയെടുത്ത് വന്നായിരുന്നു. ഈ കൂണ് കിട്ടിയപ്പോൾ ഞാൻ ഓടിപ്പോയി ഫോൺ എടുക്കാൻ. അപ്പോൾ കുട വീട്ടിൽ വെച്ചേച്ചു വന്നു. കണ്ടില്ലേ ഷൈനി? ഷൈനി ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ. ആ, അത് ഷൈ ഷൈനീൻ്റെ വീട്ടിലാട്ടോ ഞങ്ങൾ പാലെടുക്കാൻ പോന്നേ. ഇതാ ചേട്ടന്. കണ്ടു കൂട്ടുകാരെ, ഇത്രയും ഉണ്ട് കേട്ടോ. ഇനി അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാ നല്ല മഴ. ഞാൻ വീട്ടിൽ പോയിട്ട് കുട എടുത്തിട്ട് വരട്ടെ കേട്ടോ. എന്നിട്ട് വേണം ഇനി നമുക്ക് പാലെടുക്കാൻ പോകാനേ. അപ്പോൾ ഇതുണ്ടോ ഒരു കുഞ്ഞു ഒരെണ്ണം പുല്ലിനകത്ത് ഇതുണ്ടോ, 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 പറിച്ച് കാണിച്ചുതരാം. കണ്ടോ, ചെറുതൊന്ന്. അപ്പം ഞാൻ വീട്ടിൽ പോയിട്ട് കുട എടുക്കട്ടെ, അല്ലെ ഫോണൊക്കെ നനയും കേട്ടോ. അപ്പോൾ ഇതുണ്ടോ കൂട്ടുകാരെ, ഞാൻ എന്നും നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിക്കും കേട്ടോ. ഇത് ഇതെന്താ സാധനം എന്നറിയാവോ? ഇത് പാണലാണേ. പാണൽ എന്ന് പറയുന്ന സാധനം കേട്ടോ. ഇത് നമുക്ക് ഈ ക്ഷീണമൊക്കെ, ഭയങ്കര ക്ഷീണമുള്ള ദിവസമൊക്കെ ഇത് പറിച്ചിട്ട് നമ്മൾ വെള്ളത്തിൽ കുളിക്കുന്ന വെള്ളത്തിലേ ഇതിലോട്ട് പറിച്ച് ഞെരടണം. കയ്യിൽ പിടിച്ചിട്ട് ഞെരടി ആ വെള്ളത്തിലോട്ട് ഞെരടി ആ വെള്ളം മേത്തൊഴിച്ച് കുളിച്ചാലുണ്ടല്ലോ ക്ഷീണമൊക്കെ മാറുമെന്ന് പറയും പറയുന്ന കേട്ടോ. ഈ മക്കളൊക്കെ ഇങ്ങനെ വല്ലാതെ കരയുമ്പോൾ ഇങ്ങനെ കാരണവന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്, പാണലിട്ടിട്ട് കണ്ണ് കിട്ടിയിട്ടാന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഈ പാണലിട്ട് തേച്ച് കുളിച്ചാൽ ആ മാറുമെന്ന് പറഞ്ഞിട്ട് തേച്ച് കുളി. ഞങ്ങളൊക്കെ ഇത് ഇടയ്ക്കിടയ്ക്ക് തേച്ച്, ചേട്ടന് ഇടയ്ക്ക് തന്നെ കുളിക്കുന്ന കേട്ടോ. ഇത് എങ്ങോട്ടെങ്കിലും യാത്രയൊക്കെ പോയി വന്നെങ്കിൽ ക്ഷീണത്തിനും എല്ലാത്തിനും നല്ലതാട്ടോ അത്. അപ്പോൾ അങ്ങനെ തേച്ച് കുളിക്കുന്ന പാണലാട്ടോ ഇത്. കണ്ടില്ലേ, നിങ്ങൾക്കൊക്കെ അറിയുമോ എന്നുള്ളത് എനിക്കറിയൂല കേട്ടോ. അതാ കൂട്ടുകാരെ, നമ്മൾ പാലെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കവറിനകത്ത് കണ്ടോ, കവറിനകത്ത് അവർ തൂക്കിയിട്ടേക്കും. അപ്പോൾ വീട്ടിലോട്ട് കയറി പോകണ്ട കേട്ടോ. ഈ വീട്ടിൽ നിന്നാണ് പാലെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കയറിപ്പോയി അവരെ ബുദ്ധിമുട്ടാക്കണ്ട. അവിടെ പട്ടിയുണ്ട്, അപ്പോൾ പേടി എപ്പോഴും അവരെ വിളിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് അവർ ഇവിടെ തൂക്കിയേക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പാലൊക്കെ എടുത്ത് വീട്ടിലോട്ട് പോട്ടെ കേട്ടോ.
ഈ ചീര കണ്ടോ? ഈ ചീര എനിക്കിത് അറിയത്തില്ലായിരുന്നു കേട്ടോ അത് കറി വെക്കുമെന്നുള്ളത്. പക്ഷേ നമ്മളിപ്പോൾ കർക്കിടകത്തിലെ പത്തിലയില്ലേ, പത്തിലയിൽ കൂട്ടുന്ന ഒരു ഇലയാണ് ഇതെന്ന് കേട്ടോ. ഈ ചീര കണ്ടില്ലേ, ഇവിടെ നിറച്ചുണ്ട് കേട്ടോ. പക്ഷേ ഇത് നല്ല രുചിയുണ്ടെന്ന് കേട്ടോ. ഞാനിത് വെച്ച് നോക്കിയിട്ടില്ല. ഇനി ഇതിനെ ഒരു ദിവസം എനിക്ക് പറിച്ച് വെച്ച് നോക്കണേ. നിങ്ങൾക്കൊക്കെ വീടിനടുത്തുണ്ടെങ്കിൽ ഇത് വെച്ച് നോക്കിക്കോ കേട്ടോ, നല്ലതാണെന്നാണ് പറഞ്ഞത്. ഇല പറിച്ചിട്ട് ചെറിയ ഇങ്ങനെ തണ്ടോടുകൂടി ഇങ്ങനെ ഒടിച്ചിട്ടേ ഉണ്ടല്ലേ, ഇങ്ങനെ ഒടിച്ചിട്ട് നമ്മൾ മറ്റേ ചീര വെക്കും പോലെ വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മളങ്ങനെ വരുന്ന വഴിക്ക് ഇതുണ്ടോ നന്ദ്യാർവട്ടം നിൽക്കുന്നുണ്ടോ, ഇതാ പൂത്ത് നിൽക്കുന്നു. റോഡിനടുത്ത് വഴി സൈഡിലുള്ള ഒരു നന്ദ്യാർവട്ടം കേട്ടോ, കണ്ടോ പൂത്ത് നിൽക്കുന്നത്. ഇത് ശിവന് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവാട്ടോ അത്, കണ്ടില്ലേ, ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പാലൊക്കെ എടുത്തിങ്ങ് വരുമ്പോൾ അവരെ അതിലെ തിരയുന്നുണ്ട് കേട്ടോ. ഷൈനിയൊക്കെ മണ്ടയിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇനി കൂണുണ്ടാകും മണ്ടയിൽ, ഒത്തിരി സ്ഥലമുണ്ട് ഇത് മണ്ടയിലോട്ട് മണ്ടയിലോട്ടെ. അപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം കൂട്ടുകാരെ, ഇന്നത്തെ കൂണിൻ്റെ കൊച്ചു വിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.